അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജീവിതത്തിൽ ബറക്കത്തുണ്ടാവാൻ വേണ്ടി നാം എന്താണ് ചെയ്യേണ്ടത് എന്ന് പലരും ചോദിക്കാറുണ്ടല്ലോ. ജീവിതത്തിൽ ബറക്കത്തുണ്ടാവാനുള്ളൊരു കാര്യം മഹാനായ ഇമാം നാസിലി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ഖസീനത്തുൽ അസ്റാർ രേഖപ്പെടുത്തി വെച്ചത് കാണാം. ജീവിതത്തിൽ ബറക്കത്തുണ്ടാവാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ജീവിതത്തിൽ എപ്പോഴും ഐശ്വര്യം വേണം, ഭക്ഷണ വിശാലത വേണം, ഭക്ഷണത്തിന് പ്രയാസം ഉണ്ടാവാൻ പാടില്ല, പട്ടിണിയായി പോകാൻ പാടില്ല, കുടുംബത്തിന് പ്രയാസം ഉണ്ടാവരുത്. ജീവിക്കാനുള്ള സ്വത്ത് അള്ളാഹു തആല അവന് നൽകണം, അത് ഹലാലായ സ്വത്താവുകയും വേണം. ഇതെല്ലാം ഉദ്ദേശമുള്ള ഒരാൾക്ക് ജീവിതത്തിൽ പകർത്താൻ പറ്റിയ ഒരു ആയത്ത് മഹാനവറുകൾ പഠിപ്പിക്കുന്നുണ്ട്. ഈ ആയത്ത് നമ്മൾ ജീവിതത്തിൽ ഓതണം. അത് ഓതേണ്ടത് എല്ലാ നിസ്കാര ശേഷവുമാണ്. അപ്പം എല്ലാ നിസ്കാര ശേഷവും ഈ ആയത്ത് ഓതണമെങ്കിൽ എല്ലാ നിസ്കാരവും നമ്മൾ നിസ്കരിക്കണം എന്നർത്ഥം. നിസ്കരിക്കാത്തവൻ എന്താണ് ജീവിതത്തിൽ ബർക്കത്തുണ്ടാവുക? സുബ്ഹി നിസ്കരിക്കാത്തവന് ബർക്കത്തുണ്ടാവുമോ? മറ്റു നിസ്കാരങ്ങളില്ലാത്തവന് ബർക്കത്തുണ്ടാവുമോ? ഇല്ലല്ലോ. ബർക്കത്തുണ്ടാവണമെങ്കിൽ നിസ്കാരം എന്തായിരുന്നാലും നിർബന്ധമാണ്. സതേ ഒരുപാട് ജോലി ചെയ്യുന്നുണ്ട്, ബർക്കത്ത് കാണുന്നില്ല, ഒന്നും കാണുന്നില്ല എന്ന് പറയും. എന്തേ അതിൻ്റെ കാരണം? അവൻ നിസ്കരിക്കുന്നുണ്ടോ? ഇല്ല എന്നതായിരിക്കും ഒരുപക്ഷെ ഉത്തരം. നിസ്കരിക്കുന്ന ഒരാൾക്ക് എന്തായിരുന്നാലും ജീവിതത്തിൽ ബർക്കത്തുണ്ടാവും. അങ്ങനെ ബർക്കത്തുണ്ടാവണമെങ്കിൽ മഹാൻ ഇമാം നാസിലി റഹ്മത്തുള്ളാഹി തആലാന് പറഞ്ഞത് 5 നിസ്കാരത്തിന് ശേഷവും 5 വക്ത നിസ്കാരങ്ങൾക്ക് ശേഷവും ഒരു ആയത്തോതണം എന്നാണ്. ആയത്ത് സൂറത്ത് ത്വലാഖിലെ രണ്ടാമത്തെ ആയത്തിൻ്റെ അവസാനവും മൂന്നാമത്തെ ആയത്തുമാണ്. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ എന്നാണ് രണ്ടാമത്തെ ആയത്തിൽ നിന്ന് നാം ഓതേണ്ട ഭാഗം. അതിനുശേഷമുള്ള ആയത്ത് കൂടി നമ്മൾ ഓതണം. അതിനുശേഷം മൂന്നാമത്തെ ആയത്ത് വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ് വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു ഇന്നല്ലാഹ ബാലിഗു അംരിഹി ഖദ് ജഅലല്ലാഹു ലികുല്ലി ഷൈഇൻ ഖദ്റ എന്നതാണ്. ഈ ആയത്ത് കൂടി നമ്മൾ ഓതുക. അപ്പോൾ രണ്ടാമത്തെ ആയത്തിൻ്റെ അവസാനം ആ പറഞ്ഞ ഭാഗവും പിന്നെ മൂന്നാമത്തെ ആയത്തും എല്ലാ നിസ്കാര ശേഷവും 3 പ്രാവശ്യമാണ് നമ്മൾ ഓതേണ്ടത്. അങ്ങനെ അത് ഓതിക്കഴിഞ്ഞതിന് ശേഷം, അങ്ങനെ 3 പ്രാവശ്യം അത് ഓതിക്കഴിഞ്ഞതിന് ശേഷം യാ മുസബ്ബിബൽ അസ്ബാബി മുസബ്ബിബ് എന്നിങ്ങനെ, യാ മുസബ്ബിബൽ അസ്ബാബി മുസബ്ബിബ് എന്നിങ്ങനെ 3 പ്രാവശ്യം അതും നാം പറയണം. ഈ കാര്യം ചെയ്യുകയാണെങ്കിൽ എല്ലാ നിസ്കാരശേഷവും ഈ ആയത്തും പിന്നെ ഈ ദിക്റും നാം ചൊല്ലുകയാണെങ്കിൽ 2-3 പ്രാവശ്യമാണ്. 3 പ്രാവശ്യം നമ്മൾ പറയാൻ 1 മിനിറ്റ് മതി എല്ലാം കൂടെ. ഇനി ഏറിയാൽ 2 മിനിറ്റ് ആവുമായിരിക്കും. 2 മിനിറ്റ് ഇല്ല, അതിൽ താഴെയാണ്. ഇത് നമ്മൾ ജീവിതത്തിൽ പകർത്തിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ദാരിദ്ര്യത്തിൻ്റെ മാർഗ്ഗങ്ങൾ നീക്കുകയും ഐശ്വര്യത്തിൻ്റെ വാതിൽ തുറക്കുകയും ചെയ്യും എന്നതാണ്. ജീവിതത്തിൽ ഒരുപാട് ബറക്കത്തുകൾ ഇത് മുഖേന നമുക്ക് അള്ളാഹു തആല തരും. അത് ഖുർആൻ ആയത്തിന്റെ ഒരു പ്രത്യേകത കൂടിയാണ്. അതുകൊണ്ട് തന്നെ പണമില്ലോ, അല്ലെങ്കിൽ എനിക്ക് ജോലിയില്ല, പ്രയാസമാണ്, കടമാണ് എന്ന് പറയുന്നതിന് പകരം ഈ കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ പകർത്തുക. ഇതിൻ്റെ ബറക്കത്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രയാസങ്ങളൊക്കെ അകറ്റി ജീവിതത്തിൽ സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.